ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏലീഷ എന്നൊരു പ്രവാചകനും അയാളുടെ ബാല്യക്കാരൻ താമസിച്ചിരുന്ന ഭവനത്തിന് അല്ലെങ്കിൽ ആ പട്ടണത്തിന് ചുറ്റും അരാം രാജാവിൻ്റെ സൈന്യം സൈന്യം രഥങ്ങളുമെല്ലാമായിട്ട് കുതിരകളുമായിട്ട് ആ പട്ടണം വളഞ്ഞിരുന്നു. അത് രാത്രിയിലാണ് സംഭവിക്കുന്നത്. രാത്രി ഇവർ കിടന്നുറങ്ങുന്ന സമയത്ത് ഈ അരാം രാജാവിൻ്റെ സൈന്യം വന്ന് ഈ പട്ടണം വളഞ്ഞു. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ദൈവപുരുഷനെ, ദൈവപുരുഷനായ എലീശയെ നശിപ്പിക്കാൻ വേണ്ടിയാണ് അവർ ഈ പട്ടണം വളഞ്ഞത്. ഈ രാവിലെ ഈ എലീശയുടെ ബാല്യക്കാരൻ രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പം ഇത് ഈ പട്ടണം ചുറ്റും വളഞ്ഞിങ്ങനെ രഥങ്ങളും കുതിരകളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പം ബാല്യക്കാരൻ ശരിക്കും പേടിച്ചു. പേടിച്ചിട്ട് എലീശയോട് പറഞ്ഞു, യജമാനെ, നമ്മളെ നശിപ്പിക്കുവാൻ വേണ്ടി ഈ സൈന്യം പട്ടണത്തെ വളഞ്ഞിരിക്കുവാണെന്ന്. നമുക്കിത് കാണുന്നത്, ഇതിന്റെ സന്ദർഭം എന്ന് പറഞ്ഞാൽ രണ്ട് രാജാക്കന്മാർ ആറിന്റെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് അങ്ങനെയുള്ള അധ്യായങ്ങളിലാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. അപ്പം ഇങ്ങനെ പട്ടണം വളഞ്ഞിരിക്കുന്നെന്ന് പറഞ്ഞപ്പം ദൈവപുരുഷനായ എലീശ അവിടെ ഒരു മറുപടി പറയുന്നുണ്ട്, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരിലും അധികം. അങ്ങനെ പറഞ്ഞിട്ട് ദൈവപുരുഷൻ പറയുകയാണ്, ദൈവമേ, ഈ ഈ ബാല്യക്കാരൻ്റെ കണ്ണ് ഒന്ന് തുറക്കണേ, കാര്യങ്ങൾ കാണുവാൻ തക്കവണ്ണം ഈ ബാല്യക്കാരൻ്റെ കണ്ണൊന്ന് തുറക്കണേന്ന് ഇവിടെ എലീശ പ്രാർത്ഥിക്കുക. നമ്മൾ നോക്കുവാണെങ്കിൽ ആ ബാല്യക്കാരൻ്റെ കണ്ണ് തുറന്നു ഇരുന്നത് കൊണ്ടല്ലേ ചുറ്റുമുള്ള രഥങ്ങളും കുതിരകളെയൊക്കെ കാണാൻ കഴിഞ്ഞത്. പക്ഷെ എന്താണ് അവിടെ സംഭവിച്ചത്? ഈ ബാല്യക്കാരൻ്റെ അകക്കണ്ണ് തുറന്നിട്ടില്ലായിരുന്നു. ഉള്ളില് ആ ഒരു അകക്കണ്ണ് തുറക്കാത്തതുകൊണ്ട് തന്നെ പുറമേയുള്ള കാര്യങ്ങൾ മാത്രമേ കണ്ടുള്ളൂ. സൈന്യം വളഞ്ഞ് നമ്മളെ നശിപ്പിക്കാൻ വരുന്നെന്നുള്ള കാര്യം മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ എലീശ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഈ ബാല്യക്കാരൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ചുറ്റും മലമുകൾ മുഴുവൻ അഗ്നിമയമായ രഥങ്ങളും കുതിരകളും നിറഞ്ഞിരിക്കുന്ന കണ്ടു. അപ്പൊ ബാല്യക്കാരന്റെ അകക്കണ്ണ് തുറന്നപ്പോഴാണ് അവരോട് കൂടെയുള്ളവരെക്കാളും അധികം ആളുകൾ നമ്മോട് കൂടെ ഉണ്ടെന്ന് എന്തുകൊണ്ട് ഈ പ്രവാചകൻ പറഞ്ഞെന്ന് മനസ്സിലായത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ അവസ്ഥകൾ ഇങ്ങനാണ്. നമ്മുടെ പുറമേയുള്ള കണ്ണുകൾ കൊണ്ട് നമുക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങളെല്ലാം നോക്കി നമ്മൾ ദൈവത്തോട് നിലവിളിക്കും, ദൈവമേ, അയ്യോ ദൈവമേ, ഞാൻ എങ്ങനെ രക്ഷപ്പെടും, എനിക്ക് ചുറ്റും ഇത്രയും പ്രശ്നങ്ങളുണ്ട്, ഇത്രയും പ്രതികൂലമുണ്ട്, എന്നെ വളഞ്ഞിരിക്കുന്ന പ്രതികൂലങ്ങൾ, ഇതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? പക്ഷെ പലപ്പോഴും എന്താ, നമ്മുടെ അകക്കണ്ണ് അടഞ്ഞിരിക്കുക. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഉള്ള കുറവുകൾ മൂലം പലപ്പോഴും അകക്കണ്ണ്, നമ്മുടെ വിശ്വാസത്തിന്റെ കുറവ് മൂലം ഈ അകക്കണ്ണ് അടഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമുക്ക് നമുക്ക് ചുറ്റുമുള്ള ദൈവത്തിന്റെ സാന്നിധ്യം, നമ്മളെ കരുതുന്ന ആ ദൈവ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളെ നിലവിളിക്കുന്നത്, അയ്യോ കർത്താവേ, ഞാനിപ്പോൾ നശിച്ചു പോവല്ലോ, എൻ്റെ ഈ പ്രതികൂലങ്ങൾ കൊണ്ട് ഞാൻ നശിച്ചു പോവല്ലോ എന്ന്. എന്നാൽ ഇവിടെ പ്രവാചകൻ പ്രാർത്ഥിച്ചിട്ട് ആ ബാല്യക്കാരൻ്റെ കണ്ണ് തുറന്നതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം, ദൈവമേ, എൻ്റെ അകക്കണ്ണിനെ ഒന്ന് തുറക്കണേ, ഈ പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവസാന്നിധ്യം എനിക്കൊന്ന് കാണാൻ പറ്റണേ. ദൈവസാന്നിധ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ പ്രശ്നങ്ങളൊന്നും പ്രശ്നമല്ലാതായി മാറും. കാരണം എന്താ, വലിയൊരു ദൈവസാന്നിധ്യം എനിക്ക് ചുറ്റുമുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം അതിനു മുന്നിൽ ഒന്നുമല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ആ ദൈവസാന്നിധ്യം എനിക്കൊന്ന് കാണാനും അറിയാനും പറ്റിയാൽ മതി. അപ്പം ദൈവസന്നിധി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ ആ കണ്ണുകളെ ഒന്ന് തുറക്കണമേ. എൻ്റെ ആ ഒരു അടഞ്ഞിരിക്കുന്ന കണ്ണുകൾ, അകക്കണ്ണുകൾ തുറന്ന് ഈ പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ വെളിപ്പെടുന്ന ദൈവസാന്നിധ്യം ഒന്ന് കാണുവാൻ എന്നെ സഹായിക്കണേ. അങ്ങനെ കർത്താവ് നമ്മെ സഹായിച്ചു കഴിയുമ്പോൾ നമ്മുടെ പ്രതികൂലങ്ങൾ ഏതുമല്ലാതായിത്തീരും. നമ്മൾ നെടുവീർപ്പിടുകയും കരയുകയും ചെയ്യുന്ന വിഷയത്തിന്മേൽ നമുക്കൊരു ഉത്തരം ലഭിച്ചതുപോലെയാകും. അതുകൊണ്ട് തന്നെ ദൈവസന്നിധിയിൽ ഈ വിഷയം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ എൻ്റെ കണ്ണുകളെ തുറക്കണമേന്ന്. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.